ിന്ദു പത്മനാഭന കൊന്ന കാര്യം കൊന്നതാണ് പള്ളിപ്പുറത്തെ സെബാസ്റ്റിന്റെ വീടിന്റെ ബാത്റൂമിലിട്ട് കൊന്നു നമസ്കാരം രണ്ടായിരത്തി എട്ടിൽ ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭൻ്റെ തിരോധാനവും ഉൾപ്പെടെ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമായി തുടരുകയാണ് ഏറ്റവും ആദ്യം കാണാതാവുന്നത് ബിന്ദു പത്മനാഭനാണ് ആലിങ്കൽ സ്വദേശിന കടക്കരപ്പള്ളി പഞ്ചായത്തിലെ ആലിങ്കൽ സ്വദേശിനിയായ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയതാണെന്നുള്ള സ്ഥിരീകരിക്കാവുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മയുടെ ചില വെളിപ്പെടുത്തൽ എന്താണ് ബിന്ദു പത്മനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാമോ അത് എൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ഒരാൾ താമസത്തിന് വന്നു അപ്പോൾ ഇത് ബിന്ദു പത്മനാഭൻ്റെ ഒരു സപ്ലിമെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പത്രത്തേലി മനോരമേലി അപ്പോൾ ഞാൻ ആ വീട്ടിൽ ഒരു വീട് പോലെ കഴിഞ്ഞിട്ടിരിക്കുന്ന വീടാണ് ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സമയത്താണ് പന്ത്രണ്ടിലാണ് അവരവിടെ താമസത്തിന് വരുന്നത് പതിമൂന്ന് പതിമൂന്നാണെന്ന് തോന്നണേ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിമൂന്നിലാണ് പതി പന്ത്രണ്ടോ പതിമൂന്നിലാണ് അപ്പം ഇങ്ങനെ പേപ്പറിൽ വന്നപ്പോഴത്തേക്ക് ഞാനിത് ഈ കാര്യത്തെപ്പറ്റി പുള്ളിയോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് നിങ്ങളറിയുക ഇങ്ങനെ ഈ ബിന്ദു പത്മനാഭനെ അറിയുക ആലെങ്കിലുള്ളതാണെന്നും ആ ഇവളല്ലേ ഇവളെ എനിക്ക് നല്ലതുപോലെ അറിയാം അവള് മഹാ കുഴപ്പക്കാരത്തെയായിരുന്നു പിന്നെ അവളൊക്കെ ചത്തുപോയി പോലീസിന് വേറെ പണിയില്ലഞ്ഞിട്ട് നടക്കണതാണ് അവൾ അവൾ അത് എങ്ങനെ മരിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് പിന്നെ അവളെ നല്ല ആമ്പിള്ളേര് പണ്ടേ കൊന്നുകളഞ്ഞെന്ന് പറയും അപ്പം ഇതേപ്പറ്റി എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു എന്നാലും എനിക്ക് വാമൊഴി ആയതുകൊണ്ട് ആരും വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു ഒരു തെളിവില്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു അതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സെബാസ്റ്റ്യൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു സെബാസ്റ്റ്യൻ ഇവിടെ പലാവൃത്തി എന്നെ കാണാൻ വന്നിട്ടുണ്ട് അതെന്തിനാണ് വന്നതെന്ന് ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് വസ്തു വസ്തു ബ്രോക്കറാണ് അല്ല ഫ്രാങ്കിലിൻ്റെ വീട്ടിൽ ഫ്രാങ്കിലും അയൽവാസി അപ്പം എപ്പോഴും കൂടെ കൂടെ വരാറുണ്ടെന്ന് എന്ന് എന്നോട് പറഞ്ഞു ഞാൻ ഒരു തവണ മാത്രമേ പുള്ളി അവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ അയാളുടെ കാർപോറിച്ച് വാദിക്കാൻ നിൽക്കുന്നതാണ് കണ്ടത് മണിക്കൂറുകളുള്ളൂ അയാൾ അവിടെ തന്നെ നിന്ന് പെരേടകത്ത് ഇല്ലായിരുന്നു അയാൾ പെരേടകത്ത് കയറ്റി ഇരുത്തിയെന്നുമില്ലായിരുന്നു ആ അല്ല അല്ല ഫ്രാങ്കലിൻ്റെ വീട്ടിൽ ഫ്രാങ്കിലിൻ്റെ വീട്ടിൽ കയറ്റി ഇരുത്തിയെന്നുമില്ലായിരുന്നു അപ്പം ഞാൻ ഈ പരിചയമില്ലാത്ത മനുഷ്യനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു അത് ആരാണ് വന്നതെന്ന് ചോദിച്ചു ഇത് ഒരു ദിവസം രണ്ടു ദിവസം കൂടി ഉണ്ടായ കാര്യങ്ങളല്ല പല ദിവസങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് അപ്പൊ ഇതാരാണ് വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇത് മട്ടാഞ്ചേരിയിലുള്ള വസ്തു ബ്രോക്കറാണെന്നാണ് പറഞ്ഞത് പക്ഷേ ഇത് പേപ്പറിൽ വന്നു കഴിഞ്ഞു ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഞാൻ ഈ തെളിവ് കൊടുത്തതിന് ശേഷമാണ് ഇത് അന്ന് കണ്ട ആൾ സെബാസ്റ്റിൻ ആണല്ലോ എന്ന് ഞാൻ അങ്ങനെ സെബാസ്റ്റിൻ ആണെന്ന് പറഞ്ഞില്ല വസ്തു ബ്രോക്കറാണെന്ന് പറഞ്ഞു മട്ടാഞ്ചേരിയിലുള്ള വസ്തു ബ്രോക്കറാണെന്നാണ് എന്നോട് പറഞ്ഞത് കള്ളക്കളിയുണ്ട് കള്ളക്കളി സംശയം ഉണ്ടായിരുന്നു പിന്നെ എന്റെ ഒരു സഹോദരൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു ആ സഹോദരൻ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ വരാനൊന്നും ഈ പുള്ളിക്കാരൻ സമ്മതിച്ചൊന്നുമില്ല പുള്ളി ഇങ്ങനെ എല്ലാരും തെറ്റിദ്ധരിപ്പിച്ചു അപ്പൊ അയാൾക്ക് കള്ളത്തരം ഉണ്ടായിരുന്നതുകൊണ്ടാണ് അയാള് അത് ഇയാളുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കൂന്നുള്ളത് കണ്ടെത്താൻ പറ്റി ആയിരിക്കും എനിക്ക് ഇപ്പൊ സംശയം തോന്നുന്നത് വരാതിരിക്കാശ്രമം നടത്തി പുള്ളി പുള്ളിക്കാരെ ശരിയല്ല പിന്നെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ ഞങ്ങളോട് വന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദറാണ് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഏ അത് എന്നെ ചുറ്റിപ്പറ്റി ആയിരിക്കും ചിലപ്പോൾ അന്വേഷിക്കണം ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അത് പിന്നെ ഇൻകം ടാക്സ് ഈ പൈസയൊക്കെ ഉണ്ടല്ല പുള്ളി കൃത്യമായിട്ടുള്ള രേഖകളൊന്നും കൊടുക്കുന്നില്ല അപ്പം അത് എന്നെപ്പറ്റി അന്വേഷിക്കാൻ ആരെങ്കിലും വരും എന്നുള്ള സൂചനയാണ് അന്ന് കിട്ടിയത് ആ തെറ്റ് ധരിപ്പിക്കുകയാണ് ചെയ്തത് പുള്ളി ഇങ്ങനെ ഒരു വീട്ടിൽ വളർത്തുന്ന പൂച്ച തന്നെ ആണെങ്കിലും ഇരുമ്പ് വടിക്ക് അടിക്കുകയും അതിനെ അത് വട്ടം കറങ്ങുന്നത് കണ്ട് കണ്ട് രസിക്കുകയൊക്കെ ചെയ്ത് അപ്പോഴാണ് എനിക്ക് കൂടുതൽ ബോധ്യമാകുന്നത് ഇയാൾ ഒരു ക്രൂര സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചാനലിലൂടെ വന്നതിൽ വെച്ച് സെബാസ്റ്റിനും ഫ്രാങ്ക്ലിനും ഒരു സ്വഭാവക്കാരാണ് ഒരേ പോലെയാണ് അവര് സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യണത് അവരെ എത്ര ക്വസ്റ്റ്യൻ ചെയ്താലും അവര് ചെയ്തെന്ന് പറയത്തു കൊലപ്പെടുത്തുന്നത് സോഡാ പൊന്നപ്പൻ എന്റെ വസ്തു വിൽക്കാനായിട്ട് ഞങ്ങള് വിപ്പനക്ക് വേണ്ടിട്ട് ബ്രോക്കർമാരെ എല്ലാരോടും പറഞ്ഞു പറഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റാണ് സോഡാ പൊന്നപ്പം വരണത് സോഡാപ്പൊന്നപ്പം വന്നെച്ചും പറഞ്ഞു ഒരു സുമേഷ് എന്ന് പറയുന്ന ഒരാളെയും കൊണ്ട് വന്ന് വന്നിട്ട് അതൊരു മുപ്പത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് പിന്നെ ടോക്കൺ തന്ന് ആയിരം രൂപ ടോക്കൺ തന്ന് ഉറപ്പിച്ചും പോയി ഉറപ്പിച്ചും പോയിട്ട് എൻ്റെ മോളുടെ കല്യാണവും അടുത്ത സമയമായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ കൂടെ കൂടെ ഒരാഴ്ചക്കുള്ളിൽ പ്രമാണത്തിൻ്റെ കോപ്പി എടുത്ത് വെച്ചാൽ പിന്നെ കരാടച്ച രസീത് എല്ലാം എടുത്ത് വെച്ചാൽ നമുക്ക് അടുത്ത ആഴ്ച തന്നെ പ്രമാണം ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ അവർ പോയി പോയതിന് ശേഷം പിന്നെ ഒരു അറിവില്ല ഞാൻ വിളിയോട് വിളിയാണ് കല്യാണമെടുത്ത് ഇത് കാര്യങ്ങളുമില്ലായി പക്ഷേ വിപ്പന നടക്കാനുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് സുമേഷ് ചെന്നൈയിൽ പോയിരിക്കണം അവിടെ പോയിരിക്കണം ഇവിടെ പോയിരിക്കണം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും എൻ്റെ ഹസ്ബൻഡ് സോണാ വീട്ടിൽ പോവുകയും പല രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം ചെന്നപ്പോഴും പറഞ്ഞു ഒരു പെങ്കൊച്ചിൻ്റെ കാര്യമല്ലേ കച്ചവടം നടക്കും ഉറപ്പാണ് പൈസയുണ്ട് സുമേഷിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത് ഇഷ്ടംപോലെ പൈസയുണ്ട് സുമേഷ് ഭാര്യ സുമേഷ് ഒരു ബ്രോക്കർ ആ എൻ്റെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ പിന്നെ ഒരു ദിവസം ഞാൻ വിളിച്ചപ്പോഴത്തേക്കോടാപ്പനപ്പനെ വീണ്ടും ഞാൻ വിളിച്ചു ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് നടക്കില്ലെങ്കിൽ നടക്കില്ലെന്ന് പറ ഞങ്ങൾക്ക് വേറെ കൊടുക്കണം ഞങ്ങൾക്ക് ഞാൻ ആദ്യ ദിവസം ഇല്ല കല്യാണത്തിനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും ഞാൻ വണ്ടിയും വിളിച്ചുകൊണ്ട് വരാം വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ സുമേഷ് എൻ്റെ വീട് കണിച്ചുകുളംകരയിലാണ് അവിടെ നമുക്ക് പോകാം പോരുമ്പോൾ നമുക്ക് പൈസയും മേടിച്ചിട്ട് പോരാന്ന് പറഞ്ഞു അന്ന് ഞാൻ പോയിരുന്നെങ്കിലും ഇതുപോലെ ഞാൻ തിരിച്ചു വരിയലായിരുന്നു തിരിച്ചു വരിയിലായിരുന്നു അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് എന്റെ വീട്ടിലുള്ളവരും പറഞ്ഞു ഇപ്പൊ നിന്നെ അന്വേഷിക്കേണ്ട ഗതികേട് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞ ഇതാണ് അന്നേരം ഞാൻ ഒരൊറ്റ ഉത്തരം അയാളോട് ഫോണിലൂടെ പറഞ്ഞോളൂ എന്റെ വസ്തു വിൽക്കണേ ഞാൻ സുമേഷിന്റെ വീട്ടിൽ പോയി പൈസ മടിക്കേണ്ട എന്തിനാണ് എന്റെ വീട്ടിൽ വരണം കച്ചവടം ഇവിടെയാണ് ഇവിടെ വന്ന് എന്ന് പറഞ്ഞു പോയില്ല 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 പിന്നെ ഫോണില് പിന്നെ ഈ ഇത് പറയുന്നതിനേക്കാൾ മുന്നേ ഞാൻ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചു ഞാൻ ചോദിച്ചു എന്താണ് ചേട്ടാ ഇതിനെ ഒരു താമസ വരണ എന്താണ് ഫ്രാങ്ക്ലിൻ ഇടപെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞാക്ലിൻ ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ടുമാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തണത് അപ്പൊ തന്നെ ഞാനത് ചേട്ടാ ഒരു നിമിഷം എന്ന് പറഞ്ഞു ഞാനത് റെക്കോർഡ് ചെയ്യാണ് ചെയ്തത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കായുള്ള എല്ലാ കാര്യവും അതില് സത്യസന്ധമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട് ഫ്രാങ്ക്ലിന് ഇടപെട്ടാന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ പക്ഷെ ഒരു ദൈവാധീനം പോലെ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അയാൾ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഈ ബിന്ദു പത്മനാഭനെ കൊന്ന കാര്യം ഫ്രാങ്ക്ലിനും സെബാസ്റ്റിനും കൂടി കൊന്നതാണ് പള്ളിപ്പുറത്തെ സെബാസ്റ്റിന്റെ വീടിന്റെ ബാത്റൂമിലിട്ട് കൊന്ന് അവള് ജീവിച്ചിരിപ്പില്ല ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പില്ല ജീവിച്ചിരിപ്പില്ല സെബാസ്റ്റിന്റെ വീടിനകത്ത് ബാത്റൂമിനകത്തിട്ട് ഫ്രാങ്ക്ലിനും ഫ്രാങ്ക്ലിനും സെബാസ്റ്റിനും കൂടി കൊന്നതാണ് അവളുടെ പൈസയെല്ലാം ഇവൻ അടിച്ചോണ്ട് പോകുന്നു അങ്ങനെ കൊണ്ടുവന്ന പൈസയാണ് ഈ പെര വെച്ചിരിക്കുന്നത് അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളിങ്ങനെ വാടകയ്ക്ക് എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ പെരപടിയുടെ സമയം മുതൽ അതിന് മുന്നേ ഞങ്ങൾക്ക് ഈ ഫ്രാങ്ക്ലിനെ അറിയായിരുന്നു അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വഴിയാണ് അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അമ്പത് ലക്ഷം രൂപ പലിശ കൊടുത്തിട്ടുണ്ട് ആ അമ്പത് ലക്ഷം രൂപയുടെ പലിശ അമ്പതിനായിരം രൂപ ഒരു മാസം കിട്ടുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് വാടക കൊടുത്തു കഴിഞ്ഞിട്ടും മിച്ചം കാശുണ്ട് ആ ആ കാശാണ് ഞാൻ കൊണ്ടുവന്ന് പെരവെച്ചിരിക്കണത് എന്ന് പറയും പക്ഷെ അത് കഴിഞ്ഞിട്ടും അയാൾക്ക് പലയിടത്തും പണമിട ഇടപാടൊക്കെ ഉണ്ട് ആ പക്ഷേ ഈ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഇത് പുറലോകത്തോട് പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ എന്റെ കയ്യിൽ ഒരു തെളിവില്ലാത്ത കൊണ്ട് എനിക്ക് എൻ്റെ എൻ്റെ മനസ്സിൽ അന്ന് മുതൽ ഇങ്ങനെ കിടന്നുകൊണ്ട് പറയുന്നത് ഇവര് ഇവിടെ കൊന്നു സത്യമാണ് പക്ഷെ ഇവന് ഇത്രയും ക്രൂരനാണല്ല എന്ന് പറഞ്ഞു അപ്പൊ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു എൻ്റെ ചെന്നോട് പറഞ്ഞു ആ വീട്ടിലേക്കുള്ള പോക്ക് വരവൊക്കെ നിർത്തിച്ചാൽ മതി എനിക്ക് ഭയങ്കര പേടിയാണ് അയാള് കൊല്ലാൻ പഠിക്കല്ലാത്തവനാണെന്ന് പറഞ്ഞു അതിനുശേഷം ആ ആ ശത്രുവാറ്റില്ല സോടാപ്പനപ്പം വന്നില്ല സുമേഷും അത് കഴിഞ്ഞ് രണ്ടു വർഷത്തിന് ശേഷം ഞാൻ ഇവിടെ എന്റെ കടയുടെ പറ്റിയുള്ള കടയുടെ ഇവിടെ വെച്ച് അവനെ കാണുകയും കടയുടെ അകത്ത് കയറി ഞാൻ ചോദ്യം ചെയ്യുകയും ചെയ്തു നീ കാരണം എനിക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടം വന്നു ആ കാശ് നന്നിട്ട് പോയാൽ മതി അല്ലെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ആ കടയുടെ അകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് എന്നെ കണ്ടതും സോടാപ്പനമ്പനും സുമേഷും മാറിക്കളഞ്ഞു തിരിഞ്ഞു പറഞ്ഞു പറഞ്ഞു പക്ഷെ സത്യം തെളിഞ്ഞു പോകാൻ നേരത്ത് വാടാ നമുക്ക് പോകാന്ന് പറഞ്ഞു സുമേഷ് അല്ലെന്ന് പറഞ്ഞ പാട്ടില് സുമേഷ് ലാസ്റ്റ് പറയുന്ന ഭാഗം കൊണ്ട് അപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്തു ഇപ്പൊ തിരോധാനം വലിയ ചർച്ചയാണ് നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ചയാണല്ലോ ഇപ്പൊ നാല് സ്ത്രീകളുടെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത് ബിന്ദു തിരോധാനാണ് ശരിക്കും ബിന്ദുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് ഒരു രണ്ടായിരത്തി എട്ടിൽ കാണാതായ ബിന്ദു പത്മനാഭന്റെ തിരോധാനം അതൊരു കൊലപാതകമാണ് എന്ന് വിശ്വസിക്കാവുന്ന തെളിവുകളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വരുന്നത് ചേർത്തലേക്കടുത്ത് കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മയുടെ വെളിപ്പെടുത്തലാണിത് ഇപ്പോൾ മറ്റൊരു ആൾകൂടി ഇതിന് പിന്നിലുണ്ട് ഒന്നോ രണ്ടു പേർ ചേർന്നാണ് ബിന്ദുവിനെ കൊലപ്പെടുത്തിയതെന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുള്ളത് ഏതാണെങ്കിലും കൂടുതൽ അന്വേഷണം ഇതിൽ നടത്തിയാൽ ബിന്ദുവിൻ്റെ കൊലപാതകം അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്താനാവുമെന്ന സാഹചര്യമാണ് വെളിവായി വരുന്നത് ബിൻമീഡിയ ചർച്ച